എടി, പഴങ്കഞ്ഞി തീർന്നു.
അച്ചാമ്മക്കുള്ള അവിടെ ഇരിപ്പുണ്ട്.
നല്ല സൂപ്പർ അച്ചാറാണല്ലേ.
ഉം ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചാ. എടുക്കല്ലേ അച്ചാമ്മ, ഒത്തിരി ഉള്ളൂ. എന്നാ ഇത് കഴിച്ചോ.
ഇത് തന്നെ കാലിക്കവറ.
പിന്നെ പത്ത് രൂപയുടെ കവറിൽ എന്തോരം കിട്ടാനാ?
അപ്പൊ എനിക്ക് പഴഞ്ചോറ് തിന്നാൻ അച്ചാറില്ലേ?
അവിടെ ആകപ്പാടെ ഒരു മീനച്ചാറേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി ഉണ്ടായിരുന്ന നാരങ്ങയൊക്കെ. അത് കാരണം ഞാൻ പിന്നെ അത് വാങ്ങിച്ചോണ്ട് വന്നു.
നാളെ ആകട്ടെ, ഞാൻ കാണിച്ചു തരാം.
അങ്ങനെയാണെങ്കിലേ നാളെ നമുക്ക് ചെമ്മീനച്ചാറിടണോ അച്ചാമ്മേ? എന്നിട്ട് നമുക്ക് പഴങ്കഞ്ഞിയായിട്ട് കുടിക്കാം. ഇങ്ങോട്ട് അതുണ്ടോ, അത് വാങ്ങിക്കാം.
അതല്ല, അതിൻ്റെ കിഴക്കേത് വാങ്ങിക്കാം. നാനൂറ്റമ്പത്, അറുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്.
എഴുന്നൂറ് നമുക്കല്ലേ
മോനെ ഇതൊന്ന് വാരിക്കേ.
കിടക്കണേടൊക്കെ.
എടി, ഞാൻ നേരത്തെ ഇവിടെ ഒരു കല്യാണത്തിന് വന്നപ്പോൾ നല്ലതാണായിരുന്നു. പക്ഷെ ഇപ്പം ഈ മഴയൊക്കെ വീണിട്ടാണ് അതങ്ങനെ ചെളിഞ്ഞ് കിടക്കണത്.
അച്ചാമ്മ എന്തിനാ എഴുന്നൂറ് വിളിക്കാൻ പോയത്? അയാൾ അഞ്ഞൂറ്റമ്പതല്ലേ വിളിച്ചേ?
എടി കൊച്ചെ, ഞാൻ അഞ്ഞൂറ്റമ്പതെന്ന് അടി കേട്ടത്, അതുകൊണ്ടാണ് ഞാൻ ആ എഴുന്നൂറെന്ന് വെച്ചത്. പക്ഷെ അയാൾ അത് കേട്ടപ്പോൾ തന്നെ ഉറപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് എന്ത് പറ്റി, നൂറ്റമ്പത് രൂപ പോയി കിട്ടി. എടി, ഈ തോട്ടിൽ ഭയങ്കര മീനാണല്ലോ അടി കൊച്ചേ.
ഉം മര്യാദക്ക് നടക്കല്ലെങ്കിൽ അച്ചാമ്മ മീനിന്റെ പുറത്തിരിക്കും. അച്ചാമ്മേ ഇത് കണ്ടിട്ടുണ്ടല്ല, മറ്റേ പാർക്കിൽ തീട്ടി കളിക്കണ സാധനമില്ലേ, അതുപോലെ ഉണ്ടല്ലേ? അതാകുമ്പോ അവിടെ നിന്ന് കൊടുത്താ മതി, ഇങ്ങോട്ടേക്ക് തീട്ടി വരാം.
ആ, നീ ഇതിട്ട് കളിച്ചോ, ആ താഴത്തെത്തും. പക്ഷെ ഇത് ചെയ്തവരാരാണ് ഒരു ലിപ്പിട്ട് കൊടുത്തായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
എടി കൊച്ചേ, നല്ല കൊഴുപ്പാണ്ടാടി, ഇത്തിരി കിള്ളി എടുക്കാടി.
ആ അച്ചാമ്മ കൂടെ വന്നേ, ഉള്ള പുള്ളും വൈക്കോളും എല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പ എടുത്ത് കറി വെക്കണം.
ചെമ്മീനുണ്ടല്ലോടി, നമുക്ക് ചെമ്മീനിട്ട് വെക്കാം, നല്ല കൊഴുപ്പല്ലേ. എന്ത് രസാണെന്നറിയാവാ കൊഴുപ്പേം ചെമ്മീനും കൂടി വെച്ചാ.
മാർക്കറ്റിൽ പോകുന്ന വിശക്കണമെന്നേ.
പുട്ടുണ്ടാക്കിയാലോ?
കറി എന്തേലും ഉണ്ടായിന്?
കറി പഴയ ഇരിപ്പുണ്ടല്ലോ.
ആ
ചായ കുടിച്ചിട്ട് ചെമ്മീൻ കിള്ള.
കിള്ളട്ടെ, ചൂടുണ്ടല്ലോ ഇതിന്.
ചെമ്മീൻ പൊളിക്കുമ്പോ അങ്ങനെയല്ല.
ആ സാരില്ല, നമ്മളല്ലേ തിന്നണം.
ആ നീ എന്താടി ഒരു ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട് മുഞ്ഞുകൊണ്ടും മോഹിനിയാട്ടം കാണിക്കണത്? ചെമ്മീൻ കൊണ്ടാണോ മോഹിനിയാട്ടം?
ചൂടുവെള്ളം ഒഴിച്ചപ്പോ തന്നെ കളറ് മാറിയല്ലേ ചാമ?
ചൂടുവെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഇത് പൊളിക്കാൻ പറ്റിയല്ലോ വെച്ച പച്ചച്ചെമ്മീനല്ലേ.
കണ്ട കണ്ട, ഇങ്ങനെ കിള്ളിയെടുക്കണം.
ഉം എന്നൊരു കാര്യം ചെയ്യാം, എൻ്റെ പൊന്നുമോള് തന്നെ ഇതെല്ലാം കിള്ളിക്കോ കേട്ടോ, നന്നായിട്ട് അറിയാമല്ലോ കിള്ള.
ആ ഇതുകൊണ്ട് ഞാനൊരു പണിയും ചെയ്തുതരാം.
ഇങ്ങനെയല്ലേ ചെമ്മീൻ വട്ടം മുറിച്ച് വെച്ചാൽ ചില ചെമ്മീൻ കിള്ളും, വാലും തലയും വെക്കണം.
ഓ എന്ത് പണ്ടാരമഴയാണ് ഇത്. മിക്കവാറും അത്തക്കള ഇടാൻ സമ്മതിക്കല.
അതിന് അത്തക്കള ഇട്ടില്ലല്ലോ,
അല്ല നമ്മൾ ഇടുവല്ല.
ഇടണില്ലല്ലോ.
അതെന്താ ദേ കാണാനൊക്കെ പോവല്ലേ?
അതിന് പൂവെവിടെ? ഉം അത് വിവരം അറിയാം എൻ്റെ പൂവെത്തുട്ട.
ഉം ഉം
ഉം ഉം എടീ, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട അത്തക്കളയില്ലേ, ഒന്നാം സമ്മാനം കിട്ടിയ ഞങ്ങൾക്കാ.
ഉം ഉം ഓ
സൂപ്പർ. ഈ പ്രാവശ്യം അതിനേൽ നല്ല ഇതായിട്ട് ഞങ്ങൾ മേടിക്കും.
ഉം അല്ല ചാമേ, കഴിഞ്ഞ പ്രാവശ്യം സുമതി ചേച്ചിക്കൊക്കെ അല്ലായിരുന്നോ ഫസ്റ്റ്?
സുമതി ചേച്ചി ഞങ്ങളുടെ ഗ്രൂപ്പിലാ, എൻ്റെ ഗ്രൂപ്പിലാണ് സുമതി ചേച്ചി.
ഉം ഉവ്വ ഉവ്വ.
എന്താണ് ഉവ്വ ഉവ്വ എന്ന് പറയുന്നത്?
അഞ്ചാം തീയതി അല്ലേ ഓണം?
ഓണം എത്രാം തീയതി ആകട്ടെ, പതിനഞ്ചാം തീയതിയോ പതിമൂന്നാം തീയതി ആകട്ടെ, അത് വ- ചെമ്മീനൊക്കെ പെറുക്കി തിന്നാ.
വലിയ ചെമ്മീനൊക്കെ ഇതിലിട്ട് ചീത്തയായി പോണ്ടല്ലോന്ന് ഓർത്തല്ലേ ഞാൻ തിന്നണ.
ഇല്ല, ചീത്തയാകാതെ എനിക്കറിയാം അച്ചാറിടാം. നീയേ ഇതൊന്ന് ഇളക്കിക്കേ, ഞാൻ ആ പൊടിയൊക്കെ ഒന്ന് എടുക്കട്ടെ. എന്നാ ഇടട്ടെ കൊച്ചേ?
ഇട്ടോ ഇട്ടോ.
ഇളക്ക്.
ഇതെന്ത് പൊടിയാണ്?
ഇത് കായപ്പൊടിയാണ് കൊച്ചേ. പോട്ടെ.
ആ
ഇപ്പോഴേ ഒരാൾക്ക് വായിൽ കപ്പലൊടിക്കാം. ഇത്തിരി കൂടി കഴി. ആ മതി മതി മതി.
മതിയാ? ചെമ്മീൻ പൊളിച്ചപ്പോ ഉള്ളിയുടെ അത്ര ഉണ്ടായിരുന്നു, ഉണ്ടാക്കി തന്നപ്പോ പകുതി പോലും ഇല്ല.
അത് അത് വറുക്കുമ്പോ ചുരുങ്ങുമല്ലേ. ഈ കണക്കിന് വല്ലതും ചൂടേടെ വെച്ച.
ഉപ്പ് വേണം, ഇത്തിരി കൂടി ഇടണം. ഞാനിത് വെക്കാനുള്ള കുപ്പിയൊക്കെ നോക്കി എടുത്തിട്ട് വരാം.
എടുത്തോണ്ട് വാ. ഇതെന്താ?
അല്ല, അച്ചാറ് തണുക്കണമല്ലോ.
ഉം, ഉം. എങ്ങനെയുണ്ട്?
സൂപ്പറാ, സൂപ്പറല്ലേ? ചിലത് നല്ലെണ്ണയിൽ ഉണ്ടാക്കാറുണ്ടല്ലോ.
നല്ലെണ്ണേൻ്റെ ഉണ്ടാക്കണത് മാസത്തോളം ഇരിക്കാനാണ്. ഇത് നീ ഒറ്റ ദിവസം കൊണ്ട് നീ തീർക്കുമല്ലോ.